പരിശുദ്ധ അമ്മേ, കൃപാസന മാതാവേ, രോഗികളായി ആശുപത്രിയിലും ഭവനങ്ങളിലും കഴിയുന്നവരെ ഞങ്ങളിപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആരോഗ്യവാന്മാർക്കല്ല, രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ടാവശ്യം എന്നരുളി ചെയ്ത യേശുനാഥ, ചെറുതും വലുതുമായ രോഗങ്ങളാൽ കഷ്ടത അനുഭവിക്കുന്നവരെ അങ്ങേ തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവർക്ക് വേഗത്തിൽ രോഗസൗഖ്യം കൊടുക്കണമേ. ഇനി ഈ രോഗത്തിൽ നിന്ന് വിടുതൽ ലഭിക്കുകയില്ല എന്ന് ഡോക്ടർമാർ പ്രവചിച്ച അസുഖങ്ങളെയെല്ലാം കൃപാസന മാതാവേ, അങ്ങയുടെ തിരുക്കുമാരനോട് പറഞ്ഞ് ആ വിധിയെ മാറ്റി അവർക്ക് പൂർണ്ണ സൗഖ്യം കൊടുത്ത് അവരുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. അവർ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ പാപങ്ങളും പൊറുക്കണമേ. കൃപാസന മാതാവേ, അവരുടെ പാപങ്ങൾ പൊറുത്ത് അവർക്ക് രോഗസൗഖ്യം നൽകി അവരെ അനുഗ്രഹിക്കണമേ. കൃപാസന മാതാവേ, അമ്മയുടെ കാപ്പയ്ക്കുള്ളിൽ ആ വിശ്വാസികളെ പൊതിഞ്ഞു പിടിക്കണമേ. അവർക്ക് യാതൊരാപത്തും വരാതെ അവർക്ക് അമ്മ കാവലായിരിക്കണമേ. അതുവഴി അവർ അമ്മയെയും ക്രിസ്തുവിനെയും കൂടുതൽ മനസ്സിലാക്കുവാനും സ്നേഹത്തിൻ്റെ പാതയിൽ മറ്റുള്ളവരെ വിശ്വാസത്തിൽ നയിക്കുവാനും അവരെ പ്രാപ്തരാക്കണമേ. അവർക്ക് പൂർണ്ണ രോഗസൗഖ്യം നൽകി ആ വിശ്വാസികളെ ആശ്വസിപ്പിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.